ഹായ് ഫാമിലീസ്, അപ്പം നമ്മളിന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെയർ ബോയുടെ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളാണ് ഇത് ചെയ്തെടുക്കാനായിട്ട്, അതുപോലെ തന്നെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പം നമ്മുടെ ഫ്ലവർ ഹെയർ ബോ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൂടി ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ ഫ്ലവറാണ് ഫസ്റ്റ് മേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫ്ലവർ മേക്ക് ചെയ്തെടുക്കാനായിട്ട് ഞാൻ ഇതുപോലെ ഫോം ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫോം ഷീറ്റ് എന്ന് പറയുന്നത് ഇതുപോലെ കുറേ കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതുപോലൊരു പിങ്ക് കളറിൽ എടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പം നമ്മൾ ഇത് കട്ട് ചെയ്ത് എടുക്കാനായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്കെയിൽ എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ റൗണ്ട് ഷേപ്പിൽ ഫസ്റ്റ് ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരു ഫ്ലവർ മേക്ക് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് മൂന്നെണ്ണമാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പം ഞാൻ 3 ഫ്ലവേഴ്സാണ് മേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാനിവിടെ 9 എണ്ണം ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലെ ഫസ്റ്റ് ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ നേരെ പകുതിയാക്കിയിട്ട് അതിനെ മടക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ഒരു വശത്ത് നിന്നും സെൻറ്ററിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ കട്ടിങ് കൊടുക്കാൻ പാടില്ല. സെൻറ്ററിലായിട്ട് കുറച്ച് സ്പേസ് നമ്മൾ ഇട്ടതിന് ശേഷമാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇനി വീണ്ടും അതിന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് മടക്കി കൊടുത്തതിന് ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ രണ്ട് സൈഡും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ഓരോ പോർഷനും എടുത്തിട്ട് ഇതുപോലെ നേർ പകുതിയാക്കിയിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിൽ നിന്ന് വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ രണ്ടാമത്തേത് ഇതുപോലെ തന്നെ നേരെ പകുതിയാക്കി പിടിച്ചിട്ട് ഇതുപോലെ അതിൻ്റെ സെൻറ്ററിലായിട്ട് കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ ഞാൻ മുഴുവനായിട്ടും ഓരോന്നും ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഞാനിതാ ഇതെല്ലാം ഇതുപോലെ ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലവർ ഷേപ്പ് ചെയ്തെടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പം ഞാനിവിടെ കത്രിക യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ കൂർത്ത് നിൽക്കുന്ന എഡ്ജൊക്കെ ഇതുപോലെ റൗണ്ട് ഷേപ്പിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാം ഞാൻ ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളും മാത്രമേ കുറച്ച് പ്രയാസമായിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഇത് ചെയ്തെടുക്കാനായിട്ട് സിമ്പിളാണ്. പിന്നെ ഫോം ഷീറ്റിന് ഒരുപാട് റേറ്റ് കുറവാണെന്ന് വിചാരിച്ചിട്ട് ഇതുപോലുള്ള ഫ്ലവേഴ്സൊക്കെ നിങ്ങൾ മേക്ക് ചെയ്തെടുത്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള റേറ്റ് നിങ്ങൾക്ക് വാങ്ങിക്കാം. കാരണം ഇത് ചെയ്തെടുക്കാനായിട്ട് നല്ല എഫേർട്ട് ഉണ്ട്. അതുകൊണ്ട് അതിനനുസരിച്ചിട്ട് നിങ്ങളുടെ എഫേർട്ടിനനുസരിച്ചിട്ടുള്ള ഒരു റേറ്റ് നിങ്ങൾക്ക് ഇതിനിടാം. അപ്പം ഞാനിതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ തന്നെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിവിടെ ഫ്ലവർ ഷേപ്പിൽ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഇതുപോലെ ഞാൻ മൂന്നെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഹീറ്റ് ചെയ്തെടുക്കാനായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇസ്തിരിപ്പെട്ടി ചൂടായതിന് ശേഷം പതിയെ അതിലേക്ക് ഫ്ലവർ വെച്ച് കൊടുത്തിട്ട് ഹീറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഹീറ്റായി വരുമ്പോൾ ഫ്ലവർ ഇങ്ങനെ പൊങ്ങി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ഒരെണ്ണം ചെയ്തെടുത്തതിന് ശേഷം ആദ്യത്തേത് ഞാൻ ഇതുപോലെ അടുപ്പിച്ച് പിടിച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ചൂടിൽ തന്നെ നിങ്ങൾ ഓരോന്ന് ചെയ്തെടുക്കുമ്പോൾ ഇത് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് കൊടുത്തു. അപ്പം നമുക്ക് ഇതുപോലെ ഒരു മൊട്ട് പോലെ കിട്ടിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തേത് ഞാൻ ഇതുപോലെ തന്നെ ഹീറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും ചൂടായി വരുമ്പോൾ നന്നായിട്ട് പൊങ്ങിയിട്ട് വരുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം രണ്ടാമത്തേത് ജസ്റ്റ് നിങ്ങളൊന്ന് ഇതുപോലെ അടുപ്പിച്ച് പിടിച്ച് കൊടുത്താൽ മാത്രം മതി. ഇനി നമ്മൾ മൂന്നാമത്തേതും ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മൂന്നാമത്തേതും നമ്മൾ ചൂടാക്കി എടുക്കാനായിട്ടാണ് പോകുന്നത്. ഇനി അതും ഇതുപോലെ തന്നെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഇതും ഹീറ്റായി വന്നതിന് ശേഷം ഞാൻ ഇതിനെ നേരെ തിരിച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു പെൻസിൽ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഞാൻ പ്രസ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമ്മൾ സെറ്റ് ചെയ്തെടുക്കാനായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ആദ്യം നമ്മൾ ചെയ്തെടുത്തതിൻ്റെ ഉള്ളിലായിട്ട് ഇതുപോലെ ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. എല്ലാ ഇതളുകളിലും ഞാൻ ഇതുപോലെ ഗ്ലൂ ആക്കി കൊടുത്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അത് കൂടുതലായിട്ട് ഒട്ടിയിട്ട് ഒരു സെക്യൂർഡായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇതുപോലെ നമ്മൾ ഒന്നുകൂടി ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഞാനെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റിലൂടെ ചോദിക്കാം. അപ്പോൾ ഒരെണ്ണം നമ്മൾ ഇതുപോലെ ചെയ്തു. ഇനി നമ്മൾ രണ്ടാമത് ചെയ്തതിൻ്റെ അകത്തേക്ക് ഇതിനെ വെച്ച് സെറ്റ് ചെയ്തെടുക്കാനായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് നമ്മളിവിടെ രണ്ടാമത് ചെയ്ത ഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിലായിട്ട് ഞാൻ ഇതുപോലെ ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ മൊട്ടിനെ അതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് പ്രസ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. B7000 ആയത് കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ മൂന്നാമത് ചെയ്തതിൻ്റെ മുകളിലേക്കായിട്ട് ഇതിനെ വെച്ച് സെറ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അതിനായിട്ട് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഞാൻ ഇതുപോലെ ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നേരത്തെ നമ്മൾ ചെയ്തെടുത്തത് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതും ഇതുപോലെ തന്നെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് ഒട്ടിയിട്ട് ഇതുപോലെ കിട്ടും. അപ്പോൾ ഇതാ എല്ലാം ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം 3 ഫ്ലവേഴ്സ് ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണാനായിട്ടൊരു ലോട്ടസിൻ്റെ ഒക്കെ ഫീലിലാണ് നമുക്ക് കിട്ടുക. അപ്പം നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇതിൻ്റെ തന്നെ ഹെയർ ക്ലിപ്പൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ മൂന്നെണ്ണം ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ മൂന്നെണ്ണം നമ്മൾ ഹെയർ ബോയിലേക്ക് സെറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. ഇത് സെറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് ലീഫും കൂടി ചെയ്തെടുക്കാനായിട്ടുണ്ട്. അപ്പം ലീഫ് ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഗ്രീൻ കളറിലുള്ള foam sheet തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ foam sheet ഇതുപോലെ ഒരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ താഴെ നിന്നും മുകളിലേക്ക് ഞാൻ ഇതുപോലൊരു ലീഫിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്.
ഇനി കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡ് ഞാനൊന്ന് ചെറുതായിട്ട് ഷേപ്പ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. കുറച്ച് നേരത്തെ ലീഫായിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്കിത് ജസ്റ്റ് സൈഡൊന്ന് ലൈറ്റർ യൂസ് ചെയ്തിട്ട് ഹീറ്റ് ചെയ്തിട്ട് എടുക്കണം. അപ്പം ഞാൻ രണ്ട് സൈഡും ഇതുപോലെ തന്നെ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള 3 ലീഫാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പം ഞാൻ 3 എണ്ണം ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയർ ബോ സെറ്റ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഹെയർ ബോ സെറ്റ് ചെയ്ത് എടുക്കാനായിട്ട് ഞാൻ ഇതുപോലെ ഗ്ലിറ്റർ ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. ഞാനൊരു വൈറ്റ് കളറ് ഗ്ലിറ്റർ ഷീറ്റാണ് എടുത്തത്. അതിനുശേഷം ഞാനിതിൻ്റെ പുറകു വശത്തായിട്ട് ഇതുപോലെ മെഷർ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നമ്മുടെ ഹെയർ ബോയുടെ സൈസ് എന്ന് പറയുന്നത് കാലിഞ്ചാണ്. അതിനായിട്ട് ഞാനിവിടെ കാലിഞ്ച് സൈസ് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നേരെ ഒരു പീസ് ഞാനിവിടെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾ ഹാഫ് ഇഞ്ച് സൈസിലുള്ള ഹെയർ ബോയാണ് എടുക്കുന്നതെങ്കിൽ ഹാഫ് ഇഞ്ചായിട്ട് ഇതിനെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ പ്ലാസ്റ്റിക്കിൻ്റെ കാലിഞ്ച് സൈസുള്ള ഹെയർ ബോയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ഹെയർ ബോയിലേക്ക് ഇതിനെ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് ഞാൻ ഹെയർ ബോയിലേക്ക് B7000 glue ഇതുപോലെ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്ലൂ മുഴുവനായിട്ട് ഇതുപോലെ പകുതി വരെ ആക്കി കൊടുത്തതിന് ശേഷം ഞാൻ നേരത്തെ കട്ട് ചെയ്തെടുത്ത നമ്മുടെ ഫോം ഷീറ്റ് ഇതുപോലെ ഞാൻ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് കൊടുക്കണം. അപ്പം നമ്മൾ ഇതുപോലെ മുഴുവനായിട്ടും ഹെയർ ബോനെ കവർ ചെയ്ത് എടുക്കാനായിട്ടാണ് പോകുന്നത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പോർഷനിൽ ഞാൻ ഇതുപോലെ തന്നെ ഗ്ലൂ ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിൻ്റെ ബാക്കിയുള്ള പോർഷനിലും ഇതുപോലെ തന്നെ ഗ്ലൂ ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ അതും ഇതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഇതുപോലെ നമുക്ക് ഫുള്ള് കവർ ചെയ്ത് എടുക്കുമ്പോൾ ചിലപ്പോൾ മുഴുവനായിട്ടും പീസ് കിട്ടിയെന്ന് വരില്ല, ഗ്ലിറ്റർ ഷീറ്റിൻ്റെ സൈസിൻ്റെ നീളം കുറവാണെങ്കിൽ. അപ്പോൾ ഇതുപോലെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയുള്ള വശം ഇതുപോലെ ജോയിൻ്റ് ചെയ്തിട്ട് എടുത്താൽ മതി വേറൊരു പീസ് കൊണ്ട്. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ആ ജോയിൻ്റ് വരുന്ന വശത്തായിട്ടാണ് നമ്മൾ വർക്ക് ചെയ്ത് എടുക്കുന്നതും. അപ്പം ഞാനിതുപോലെ മുഴുവനായിട്ട് ഹെയർ ബോ കവർ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി നമ്മൾ സെറ്റ് ചെയ്ത് എടുക്കാനായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഗ്ലൂ നമ്മുടെ ഹെയർ ബോയുടെ മുകളിലായിട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. B7000 തന്നെയാണ് ഗ്ലൂ യൂസ് ചെയ്യുന്നത്. അതിനുശേഷം ഫസ്റ്റ് ലീഫ് ഞാൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ലീഫിൻ്റെ ചുറ്റിലുമായിട്ട് ഞാൻ ഇതുപോലെ ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഗ്ലൂ ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ഒരു ഫ്ലവർ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ട് ഹെയർ ബോയിൽ ഒട്ടി നിന്നോളും. ഇനി നമ്മൾ രണ്ടാമത്തെ ഫ്ലവർ വെച്ച് കൊടുക്കാനായിട്ടാണ് പോകുന്നത്. അതിന് മുമ്പായിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡേക്ക്, നേരത്തെ വെച്ചതിൻ്റെ ഓപ്പോസിറ്റ് സൈഡേക്ക് ഞാൻ വീണ്ടും ലീഫ് വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് വീണ്ടും ഞാൻ ഇതുപോലെ ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ ഫ്ലവറും ഞാൻ അതിൻ്റെ തൊട്ടടുത്തായിട്ട് വെക്കുന്നുണ്ട്.
പിന്നെ ഫ്ലവർ സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് മാക്സിമം നമ്മൾ അടുത്തായിട്ട് വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് അതിൻ്റെ ഭംഗി ഉണ്ടാവുക കാണാനായിട്ട്. ഇനി ഇതുപോലെ രണ്ടെണ്ണം ചെയ്തെടുത്തതിന് ശേഷം ഞാൻ മൂന്നാമത്തെ ലീഫ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഹെയർ ബോയിലേക്ക് ഗ്ലൂ ആക്കി കൊടുത്തതിന് ശേഷം ലീഫ് ഇതുപോലെ ചെടിച്ചിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ വീണ്ടും ഹെയർ ബോയിലേക്ക് ഗ്ലൂ ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഗ്ലൂ ആക്കി കൊടുത്തതിന് ശേഷം ഞാൻ വീണ്ടും നമ്മുടെ മൂന്നാമത്തെ ഫ്ലവർ അതിൻ്റെ മുകളിലേക്കായിട്ട് സെറ്റ് ചെയ്തിട്ട് കൊടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാ മൂന്നാമത്തെ ഫ്ലവറും ഞാനിവിടെ സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞു. അപ്പം നല്ല ഭംഗിയാണ് നമ്മുടെ ഹെയർ ബോ ഇനി കാണാനായിട്ട്. അപ്പം നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇത് ചെയ്തെടുക്കാനായിട്ട് വളരെ സിമ്പിളാണ്. നമ്മുടെ ഫ്ലവർ കട്ടിങ് മാത്രമേ കുറച്ച് പാടായിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് കമൻറ്റിലൂടെ ചോദിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം കമൻറ്റ് ചെയ്യാനായിട്ടും മറക്കരുത്. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.